ഈ പ്രാവശ്യം ഓണക്കോടി വേണോ വേണ്ടേ എന്നുള്ള ആലോചനയിലാണ്. കാര്യം വേറെ ഒന്നല്ല, നമുക്ക് സാരി എടുക്കാൻ അറിയില്ല. എന്നാൽ എന്നെ പിടിച്ച് വലിച്ച് രാത്രിക്ക് സാരി വേണോ അനിഷേട്ടാ എന്ന് പറഞ്ഞപ്പോഴേക്കും ദേ നമ്മളെ വലിച്ചു കൊണ്ടുവന്നത് ചേന്നാമംഗലം കൈത്തറിയിലാണ് ട്ടാ. നമ്മുടെ ചേന്നമംഗലം കൈത്തറിയിൽ വന്നിട്ട് നല്ല കറുത്ത കരയുള്ള കൈത്തറി സെറ്റും മുണ്ടും അങ്ങനെ അവിടെ നിന്ന് വാങ്ങിച്ച്. ഇനിയിപ്പോൾ രാത്രിയെ വന്ന് കഴിഞ്ഞിട്ട് തന്നെ അത് സെറ്റ് ചെയ്ത് അനിഷേട്ടൻ അങ്ങനെ എടുക്കേണ്ട രീതിയിൽ തന്നെ മടക്കിയേക്കാം. നമുക്ക് നല്ല വടി പൊത്തി തേച്ചൊക്കെ തന്നിട്ടാ. എനിക്ക് അപ്പം ഈ കൈത്തറിയിലുള്ള സെറ്റ് മുണ്ടും നമ്മുടെ പവർ ലൂമിൽ ചെയ്യുന്ന സെറ്റ് മുണ്ടും തമ്മിലുള്ള വ്യത്യാസവും കാര്യങ്ങളൊക്കെ ഒന്നും എനിക്ക് അറിഞ്ഞൂടായിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞ് കൈത്തറിയിൽ നിന്ന് വാങ്ങിക്കണ സെറ്റ് മുണ്ടിന് അതിന് അതിന്റേതായ ഒരു പവർ ഉണ്ടെന്ന്. അപ്പം എനിക്ക് ഇതൊക്കെ സെറ്റ് ചെയ്ത് അടിപൊളിയാക്കി ആക്കി തേച്ച് തന്നിട്ടുണ്ട് ട്ടാ. ഇനിയിപ്പം ഞാൻ ഇതെടുത്തിട്ടുള്ള വീഡിയോ അടുത്തതേ വഞ്ഞ വീഡിയോയിലുണ്ടാവും. അപ്പോൾ എടുത്തിട്ട് ലുക്ക് എങ്ങനെയുണ്ടെന്നുള്ളത് കമൻറ്റ് ചെയ്യലൂടെ അറിയിക്കണം. അപ്പോൾ ഓക്കെ, ബൈ.